ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള രണ്ട് ഹോട്ട് വീൽ കളക്ടേഴ്സുമായിട്ടാണ്. ഇവർ രണ്ട് ബ്രദേഴ്സാണ്, എന്നെ പോലെ ഹോട്ട് വീൽ കളക്ടൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അവരുടെ കയ്യിലുള്ള കുറച്ച് എൻ്റെ കയ്യിലില്ലാത്ത വെറൈറ്റി ആയിട്ടുള്ള hotwheels ഉണ്ട്, അത് കാണിച്ചു തരും. അപ്പോൾ എന്ത് ചെയ്യും, ഇവൻ ആദ്യം കാണിച്ചു തരും ഗായ്സ്.
എൻ്റെ പേര് അഹമ്മദ് ഹൈദരലി. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ള ഹോട്ട് വീൽസുമായിട്ടാണ്. ഒന്നാമത്തെ hotwheels ഫാൻസിയാണ്. രണ്ടാമത്തെ hotwheels കോർവെറ്റാണ്. പിന്നെ പിന്നെ എനിക്കിതൊരു കൂട്ടുകാരൻ തന്നെയാണ് ഫാൻസി. പിന്നെ ഈ കോർവെറ്റ് ഞാൻ എറണാകുളത്തുനിന്ന് ഫോറമാളിൽ നിന്ന് വാങ്ങിച്ചതാണ്.
അത് ഫോറമാളല്ല, ലുലുമാള്.
ഫോറമാളിൽ നിന്ന് വാങ്ങിച്ച വണ്ടിയാണ്. ഇതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. ഇനി ഇവിടെ hotwheels എന്ന് എഴുതിയപ്പോണ്ട്.
അപ്പോൾ ഗായ്സ്, ആണ്ട് ചെറുക്കന്മാരുടെ കാറ് കണ്ടില്ലേ? ഇപ്പോഴത്തെ ചെറുക്കന്മാരെ നമ്മൾ ഇപ്പോഴാണ് കളക്ട് ചെയ്യാൻ തുടങ്ങി. ആണ്ട് കൊച്ചിലെ തന്നെ ചെറുക്കന്മാരെ, നമ്മുടെ ചെറുക്കന്മാരെ കളക്ട് ചെയ്യാൻ ആണ്ട് നമ്മുടെ ഇല്ലാത്ത ടൈപ്പ് ടൈപ്പ് കാറുകളാണ്. അതിൻ്റെ ആ ലുക്ക് തന്നെ കണ്ടില്ലേ? പിന്നെ ഇതൊക്കെ കണ്ടില്ലേ, ഒരു മോഡിഫൈഡ് ലുക്കായിട്ടുള്ള കാറാണ്. പിന്നെ ഇത് രണ്ടും 1:64 സ്കെയിൽ മോഡൽ hotwheels ആണ്. പിന്നെ അത്യാവശ്യം വെയിറ്റ് തന്നെ ഉണ്ട് ഇതിന്. പിന്നെ നമ്മുടെ ഇവൻ്റെ കയ്യിലും ഒരു കാറുണ്ട്, അത് ജീവാഗണാണ്. അത് അവൻ പരിചയപ്പെടുത്തി തരും. അപ്പോൾ ഇവൻ കാണിച്ചു തരും.
ഹലോ ഗൈസ്, ഇതാണ് എൻ്റെ പുതിയ ജീവാജ. ഇത് പുതിയ ഇവിടെ ഊട്ട കൊടുത്തപ്പോൾ ഈ ഊട്ട നമുക്ക് ഈ തമ്പി വെച്ച് കൊടുക്കാൻ പറ്റും. ഇതുണ്ടല്ലേ ഈ വണ്ടീൻ്റെ തടങ്ങുന്നത്. അപ്പം ഇതുപോലെ നിങ്ങൾ ഇതിൻ്റെ വണ്ടിയുടെ ഡീറ്റെയിൽ ആണെങ്കിൽ ആദ്യത്തെ തന്നെ പുറയിലെല്ലാം അത് അടച്ചു വന്ന് തുറന്നു വരുന്നു. പിന്നെ ഡിക്കി ഉണ്ടോ, നല്ല തരിപ്പറമായി കിടക്കുന്ന. അപ്പൊ ഇത് ഡീറ്റെയിൽ വളർത്തില്ലുണ്ട്. അതുകൊണ്ട് വളർത്തെല്ലാം ചെയ്ത് വർക്ക്ഷോപ്പിൽ നിറക്കി ഇടിച്ച് പപ്പടായിട്ട് എടുക്കുവാണ് ഈ വണ്ടി. അപ്പോൾ ഇതിൻ്റെ സാധനൻ്റെ ടയർ പഞ്ചറാൻ വേണ്ടി ടയറിൻ്റെ മൂടലുടത്തും ടയറിൻ്റെ വീടിങ്ങനെ തുടരും. അപ്പം എല്ലാവരും ഈ വണ്ടിയെ കുറിച്ച്.
അപ്പോൾ ഗായ്സ്, ഇത് നമ്മുടെ ഇവൻ്റെ ജീവാഗണാണ്. ഇവൻ കൊണ്ടുവന്നതാണ്. ഇവൻ പരിചയപ്പെടുത്തിയതുപോലെ തന്നെ ഇതൊരു ജീവാഗണാണ്. പിന്നെ ഇതിന് രണ്ട് ഡോറും ഓപ്പണബിളാണ്, കണ്ടില്ലേ? അത്യാവശ്യം ഇൻറ്റീരിയർ തന്നെ അവൻ പറഞ്ഞ പോലെ ഡീറ്റെയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം നല്ല വണ്ടി തന്നെയാണ് ഇവരുടെ കയ്യിലുള്ള. അത്യാവശ്യം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വണ്ടികൾ ഇവന്മാർ വാങ്ങിച്ചതാണ്. അപ്പോൾ ഇവന്മാർ ഇതേപോലെ കളക്ട് ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് ഇങ്ങനെയുള്ള പിള്ളേരെയൊക്കെ സപ്പോർട്ട് ചെയ്യാം. അപ്പം നമ്മുടെ ഏതാണ്ട് ഇവൻ നമ്മുടെ കാറൊക്കെ മോഡിഫൈ ചെയ്യും, എന്തെങ്കിലുമൊക്കെ വർക്കൊക്കെ ചെയ്യാറുണ്ട് നമ്മുടെ ചെറുക്കൻ. അവൻ മോഡിഫൈ ചെയ്ത കുറച്ച് കാറുകളുണ്ട്. അപ്പം ഇവൻ്റെ വീഡിയോസ് അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും, ആ മോഡിഫൈ ചെയ്ത കാറിൻ്റെ വീഡിയോസ്. അപ്പോൾ ഇവനെ നമ്മളിനി സപ്പോർട്ട് ചെയ്യണം. ഇവനും വളർന്നു വരുന്ന ഒരു താരമാണ് അല്ലേ? ആ കണ്ടോ ഗൈസ്. അപ്പോൾ പിള്ളേരൊക്കെ വളരെ ഇഷ്ടത്തോടാണ് നമ്മുടെ ഹോട്ട് വീലൊക്കെ കളക്ട് ചെയ്യുന്നത്. അപ്പോൾ ഗായ്സ്, വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗായ്സ്.